പലപ്പോഴും നമ്മൾ വലിയ വലിയ കാര്യങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെറിയ സന്തോഷങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവും കവിയും ദാർശനികനുമായിരുന്ന ബസവേശ്വരന്റെ വാക്കുകളാണ് ഇവ. ബസവേശ്വരൻ ആരാണെന്ന് കൃത്യമായി അറിയാത്തവർക്കായി അദ്ദേഹത്തെ പറ്റി കുറച്ചു കാര്യങ്ങൾ. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു കവിയായിരുന്നു അദ്ദേഹം. വെറുമൊരു കവിയോ പണ്ഡിതനോ മാത്രമായിരുന്നില്ല. പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും വേദനകൾ മനസ്സിലാക്കിയ ഒരാളായിരുന്നു അദ്ദേഹം. അന്നത്തെ കാലത്ത് ജാതിയുടെ പേരിലും പണത്തിന്റെ പേരിലുമൊക്കെ ആളുകൾ തമ്മിൽ വലിയ വേർതിരിവുണ്ടായിരുന്നു. ഇതിനെയൊക്കെ ബസവേശ്വരൻ ശക്തമായി എതിർത്തു. അദ്ദേഹം എല്ലാവർക്കും തുല്യത വേണമെന്ന് വാദിച്ചു. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണം, വിശ്വസിക്കണം എന്നൊക്കെ അദ്ദേഹം ലളിതമായ വാക്കുകളിൽ നമ്മെ പഠിപ്പിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഒരു വേദിയുണ്ടാക്കി, അനുഭവ മണ്ഡപം. അവിടെ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും വന്നിരുന്നു സംസാരിക്കാനും അവരുടെ നല്ല ചിന്തകൾ പങ്കുവയ്ക്കാനും സാധിച്ചു. വീരശൈവരുടെ പ്രധാന ആചാര്യനായിരുന്നു 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബസവേശ്വരൻ. ഒരു സാമൂഹ്യ പരിഷ്കർത്താവും കവിയും ദാർശനികനുമായിരുന്ന അദ്ദേഹം സമൂഹത്തിൽ നിലനിന്നിരുന്ന വർണ്ണധർമാശ്രമത്തിനെതിരെ തന്റെ തൂലിക ചലിപ്പിക്കുകയും അതിലൂടെ ഒരു ജാതിരഹിത സമൂഹം കെട്ടിപ്പടുക്കുവാൻ ഉദ്യമിക്കുകയും ചെയ്തു. ബസവേശ്വരനാണ് വീരശൈവ മതം സ്ഥാപിച്ചതെന്നും അല്ല പുരാതനമായ ഒരു വിശ്വസമ്പ്രദായത്തെ അദ്ദേഹം പുനരുദ്ധരിക്കുകയായിരുന്നുവെന്നും രണ്ട് അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ബസവേശ്വരൻ AD 1131 കർണാടകയിലെ ബിജാപൂർ ജില്ലയിൽ ബാഗേവാഡിക്കടുത്തുള്ള ഇംഗലേശ്വര ഗ്രാമത്തിൽ ജനിച്ചു. പിതാവ് മദ്രസ ഒരു ശൈവബ്രാഹ്മണനും അഗ്രഹാരത്തിന്റെ തലവനുമായിരുന്നു. ബ്രാഹ്മണാചാരപ്രകാരം 8-ാം വയസ്സിൽ ഉപനയന ചടങ്ങ് നടത്തുവാൻ പിതാവ് തീരുമാനിച്ചപ്പോൾ മൂത്ത സഹോദരി നാഗലാംബികയ്ക്ക് എന്തുകൊണ്ട് ഉപനയനം നടത്തുന്നില്ലെന്ന് ചോദിച്ചുകൊണ്ട് ബസവൻ അതിനെ എതിർത്തു. ഉപനയനം ആൺകുട്ടികൾക്ക് മാത്രമാണെന്ന വാദം ഉൾക്കൊള്ളാൻ ആ ബാലൻ തയ്യാറായില്ല. തന്റെ 16-ാമത്തെ വയസ്സിൽ നിർബന്ധിച്ചു ധരിപ്പിച്ച പൂണൂലുപേക്ഷിച്ച ബസവൻ ബാഗേവാഡിയിൽ നിന്നും കൃഷ്ണാ നദിയും മാലപ്രഭാ നദിയും സംഗമിക്കുന്ന കുടലസംഗമ എന്ന പുണ്യസ്ഥലത്തെത്തിച്ചേർന്നു. അവിടെയുള്ള ശിവക്ഷേത്രത്തിലും മഠത്തിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. കുടലസംഗമത്തിൽ വെച്ചാണ് ബസവേശ്വരൻ തന്റെ വചനങ്ങൾ ആദ്യമായി പാടിയത്. ഈ വചനങ്ങളിൽ ചിലത് കുടലസംഗമദേവനായ ശിവനെ അഭിസംബോധന ചെയ്തുള്ള പ്രാർത്ഥനകളാണ്. ബസവേശ്വരന്റെ ഗുണങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ അദ്ദേഹത്തിന്റെ മാതുലനും കല്യാണിലെ രാജാവിന്റെ മന്ത്രിയുമായ ബലദേവൻ തന്റെ മകളായ ഗംഗാംബികയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അക്കാലത്ത് കല്യാൺ കേന്ദ്രമായി നാടുവാണിരുന്ന ബിജ്ജാലയുടെ രാജധാനിയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇവിടം മുതൽ ബസവൻ രാജാവിന്റെ ശ്രദ്ധാകേന്ദ്രമാവുകയും തുടർന്ന് ഖജനാവ് സൂക്ഷിപ്പുകാരനായി നിയമിതനാവുകയും ചെയ്തു. ക്രമേണ ബസവേശ്വരൻ രാജാവിന്റെ പ്രധാനമന്ത്രി പദം വരെ അലങ്കരിച്ചു. കല്യാണിലെത്തിയ നാൾ മുതൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു പുതിയ സാമൂഹിക സംഹിതയ്ക്ക് രൂപം കൊടുത്തു.
മധ്യവർത്തികളായ പുരോഹിതർ ഭക്തരെ ചൂഷണം ചെയ്യുന്നതിനെ ശക്തമായി എതിർത്ത അദ്ദേഹം പൗരോഹിത്യ പ്രാധാന്യം കുറഞ്ഞ ആരാധനാ സമ്പ്രദായത്തെ പ്രോത്സാഹിപ്പിച്ചു. ക്രമേണ ഇത് വീരശൈവ അഥവാ ലിംഗായത് എന്ന മതനവീകരണ പ്രസ്ഥാനമായി മാറി. ബസവേശ്വരന്റെ മഹത്വം കേട്ടറിഞ്ഞ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്യാസിമാരും ഭക്തജനങ്ങളും കല്യാണിലേക്ക് പ്രവഹിച്ചു തുടങ്ങി. കല്യാണിൽ ബസവേശ്വരൻ സ്ഥാപിച്ച അനുഭവ മണ്ഡപത്തെ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പിൽക്കാല ജീവിതം. എന്നാൽ ബസവേശ്വരന്റെ പ്രശസ്തിയിൽ അസൂയാലുക്കളായ ചിലർ അദ്ദേഹം ഖജനാവ് കാലിയാക്കിയെന്നും നിരവധി സന്യാസിമാരെയും അനുഭാവികളെയും കല്യാണിൽ പാർപ്പിച്ചിരിക്കുന്നുവെന്നും അവർ രാജാവിന് പരാതി നൽകി. ഇക്കാലയളവിൽ ബസവേശ്വരന്റെ അറിവോടെ നടന്ന ഒരു മിശ്രവിവാഹത്തിന്റെ ഔചിത്യത്തെ രാജാവ് ചോദ്യം ചെയ്തതായും യാഥാസ്ഥിതികരുടെ നിർബന്ധത്തെ തുടർന്ന് ആ ദമ്പതികൾക്ക് വധശിക്ഷ നൽകിയതായും പറയപ്പെടുന്നു. മറ്റു ചില അഭിപ്രായങ്ങൾ പ്രകാരം ഈ വിവാഹം യാഥാസ്ഥിതികരും ബസവേശ്വരന്റെ ശരണാർത്ഥികളും തമ്മിൽ കല്യാൺ ക്രാന്തി എന്ന് പിന്നീട് അറിയപ്പെട്ട രൂക്ഷമായ ആത്മീയ തുടർന്ന് തന്നെ പോറ്റി. ഏതായാലും ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ അക്രമത്തെ ഇഷ്ടപ്പെടാത്ത ബസവേശ്വരനെ വ്യസനിപ്പിക്കുകയും കല്യാണിലെ തന്റെ ദൗത്യം പൂർത്തിയാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് തന്നെ പോറ്റി വളർത്തിയ കുടലസംഗമത്തിലേക്ക് മടങ്ങിപ്പോയ ബസവേശ്വരൻ പ്രവർത്തന മേഖലകളിൽ സജീവമായിരിക്കെ 36-ാം വയസ്സിൽ വിയോഗം പ്രാപിക്കുകയും ചെയ്തു. കായകവേ കൈലാസം എന്നതാണ് ബസവേശ്വരന്റെ ഏറ്റവും പ്രശസ്തമായ വചനങ്ങളിലൊന്ന്. അധ്വാനം അത്യുത്കൃഷ്ടം എന്നതാണതിന്റെ അർത്ഥം. കായിക സിദ്ധാന്തം എന്നതറിയപ്പെടുന്നു. തൊഴിലിന് നീചമെന്നോ ശ്രേഷ്ഠമെന്നോ വേർതിരിവില്ല. സന്യാസികളടക്കം എല്ലാവരും അവരവർക്കുള്ള ആഹാരത്തിനുള്ള വക സ്വയം സമ്പാദിക്കണമെന്നും ബസവേശ്വരൻ പഠിപ്പിച്ചു. കായിക സിദ്ധാന്തത്തിന്റെ മറ്റൊരു ദർശനമാണ് ദസോഹ, അതായത് ദാനധർമ്മ സിദ്ധാന്തം. ഒരുവൻ തന്റെ സമ്പാദ്യത്തിൽ ആവശ്യം കഴിഞ്ഞുള്ളത് പാവപ്പെട്ടവരും രോഗികളുമായ സാധുക്കൾക്കായി നീക്കിവെക്കണമെന്നാണ് ദൊസാഹയുടെ പൊരുൾ. ഇത് അദ്ദേഹം സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ബസവേശ്വരന്റെ ഒരു വചനം ഇപ്രകാരം പറയുന്നു: കാക്ക പാത്രം നിറയെ ഭക്ഷണ സാധനം കണ്ടാൽ തന്റെ വർഗ്ഗക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തി പങ്കുചേരുന്നില്ലേ? കോഴി കുറെ ചോളത്തരികൾ കണ്ടാൽ തന്റെ കുഞ്ഞുങ്ങളെ മാടി വിളിക്കുന്നില്ലേ? ദാനം ചെയ്യുന്നവൻ ഒരിക്കലും രക്ഷാധികാരിയാണെന്നും മഹാമനസ്കനാണെന്നും ഭാവിക്കാതെ അത് തന്റെ കടമയാണെന്ന് കരുതണം. വാങ്ങുന്നവന് അപകർഷതാബോധം തെല്ലുമുണ്ടാകരുത്. ഇതൊക്കെയായിരുന്നു തന്റെ കായക ദസോഹ സിദ്ധാന്തങ്ങൾക്ക് അദ്ദേഹം നൽകിയ വിശദീകരണം. ഒരാൾക്ക് സമ്പത്തും സ്വർണവും അതുപോലുള്ള വസ്തുക്കളും ഉണ്ടായിരിക്കാം. ഇതൊക്കെ ഉണ്ടായിട്ടും അയാൾക്ക് ചിരിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും മറ്റുള്ളവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടും ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് എന്ത് പ്രയോജനം? അച്ചടക്കമില്ലാത്ത മനസ്സിനെക്കുറിച്ച് വിശുദ്ധനായ ബസവേശ്വരൻ ഒരു സമാനമായ ചിത്രം കവിതാരൂപേണ വിവരിക്കുന്നു. വീട്ടിലെ യജമാനൻ അകത്തുണ്ടോ, അതോ അവൻ പുറത്താണോ? പടിവാതിൽക്കൽ പുല്ല് വളർന്നിരിക്കുന്നു, ധൂളികളാൽ വീട് നിറഞ്ഞിരിക്കുന്നു. വീട്ടിലെ യജമാനൻ അകത്തുണ്ടോ, അതോ അവൻ പുറത്താണോ?
അസത്യം ശരീരത്തെ നിറയ്ക്കുകയും ഇന്ദ്രിയ വിഷയങ്ങൾ മനസ്സിനെ നിറയ്ക്കുകയും ചെയ്യുമ്പോൾ അവൻ ആത്മാവിൽ നിന്ന് അകലെയാണ്. കുടലസംഗമ ദൈവമേ. അതിനർത്ഥം അസത്യവും ലോകപരമായ ആഗ്രഹങ്ങളുമില്ലാത്ത ശുദ്ധമായ മനസ്സിലാണ് ദൈവം വസിക്കുന്നത്. ബസവേശ്വരൻ നമ്മെ പഠിപ്പിച്ച ഒരു പ്രധാന കാര്യമുണ്ട്, നമ്മുടെ മനസ്സിനെ കുറിച്ച്. നമ്മുടെ മനസ്സൊരു വീട് പോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വീട്ടിൽ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും വെളിച്ചം വേണം. പക്ഷെ നമ്മുടെ മനസ്സ് വൃത്തിയില്ലാത്ത പൊടി പിടിച്ച ഒരു വീട് പോലെയായാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ സന്തോഷം വരുമോ? ഇല്ലല്ലോ. അദ്ദേഹം ചോദിക്കുന്നു, വീടിന്റെ ഉടമസ്ഥൻ അകത്തുണ്ടോ അതോ പുറത്താണോ? ഇതിനർത്ഥം നമ്മുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാണോ അതോ പുറത്തുള്ള മോശം ചിന്തകൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണോ എന്നാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും നല്ല ചിന്തകൾ മാത്രമല്ലല്ലോ വരുന്നത്. ചിലപ്പോൾ ദേഷ്യം വരും, അസൂയ തോന്നും, മറ്റുള്ളവരെ കുറ്റം പറയാൻ തോന്നും. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ മലിനമാക്കുന്ന കാര്യങ്ങളാണ്. ബസവേശ്വരൻ ഇതിനെ കളവ് എന്നും ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള അമിതമായ ആഗ്രഹം എന്നുമൊക്കെ പറയുന്നു. ഒരു ഉദാഹരണം പറയാം. രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, രാമുവും സോമുവും. രാമുവിന് നല്ലൊരു ജോലി കിട്ടി, നല്ല ശമ്പളമുണ്ട്. പക്ഷെ സോമുവിന് അത് കണ്ടിട്ട് അസൂയ. എന്തുകൊണ്ടാണ് എനിക്കിത് കിട്ടാത്തത് എന്ന് ചിന്തിച്ച് അവൻ എപ്പോഴും ദുഃഖിതനായിരുന്നു. രാമുവിന്റെ സന്തോഷത്തിൽ അവന് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ സോമുവിന്റെ മനസ്സ് അസൂയ എന്ന മോശം ചിന്ത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതവനെ സന്തോഷത്തിൽ നിന്ന് അകറ്റുന്നു, നമ്മുടെ ആത്മാവിൽ നിന്നുള്ള അകലം. ബസവേശ്വരൻ പറയുന്നത്, ഇങ്ങനെ മോശം ചിന്തകൾ നമ്മുടെ മനസ്സിനെ നിറയ്ക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആത്മാവിൽ നിന്ന് അകന്നു പോകുമെന്നാണ്. എന്താണ് ഈ ആത്മാവ്? നമ്മുടെ ഉള്ളിലുള്ള നല്ല കാര്യങ്ങൾ, സ്നേഹം, ദയ, സത്യം, ഇതൊക്കെയാണ് നമ്മുടെ ആത്മാവിന്റെ ഭാഗം. മോശം ചിന്തകൾ വരുമ്പോൾ നമ്മൾ ഈ നല്ല കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. നമ്മുടെ മൊബൈൽ ഫോണിൽ വൈറസ് കയറിയാൽ എന്ത് സംഭവിക്കും? ഫോൺ ശരിയായി പ്രവർത്തിക്കില്ല. അതുപോലെ മോശം ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറിയാൽ നമ്മുടെ സന്തോഷവും സമാധാനവും പതുക്കെ പതുക്കെ ഇല്ലാതാകും. ബസവേശ്വരൻ ദൈവത്തെക്കുറിച്ച് പറയുന്നത് കേട്ടോളൂ. അദ്ദേഹം പറയുന്നു, ദൈവം വസിക്കുന്നത് ശുദ്ധമായ മനസ്സിലാണ്, അഴുക്കില്ലാത്ത മോഹങ്ങളില്ലാത്ത മനസ്സിൽ. നമ്മുടെ മനസ്സ് ഒരു അമ്പലം പോലെയാകണം. അവിടെ നല്ല ചിന്തകളുടെയും സ്നേഹത്തിന്റെയും വെളിച്ചം നിറഞ്ഞിരിക്കണം. അല്ലാതെ ദേഷ്യത്തിന്റെയും അസൂയയുടെയും ഇരുട്ടല്ല ഉണ്ടാകേണ്ടത്. നമ്മുടെ വീടിനെ നമ്മളെപ്പോഴും വൃത്തിയായും വെടിപ്പായും സൂക്ഷിക്കാൻ ശ്രമിക്കാറില്ലേ? അതുപോലെ നമ്മുടെ മനസ്സിനെയും നമ്മളെപ്പോഴും നല്ല ചിന്തകൾ കൊണ്ട് ശുദ്ധമായി സൂക്ഷിക്കണം. എല്ലാവരും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ എങ്ങനെ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാം? നിങ്ങൾക്ക് ന്യായമായും സംശയങ്ങൾ ഉണ്ടാകാം. ഇതിന് വലിയ കഠിനമായ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: 1. നല്ല ചിന്തകൾ.
എപ്പോഴും നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല സുഹൃത്തുക്കളുമായി സംസാരിക്കുക. 2. ക്ഷമിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ പഠിക്കുക. മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മളെ തന്നെയാണ് വേദനിപ്പിക്കുന്നത്. 3. സഹായിക്കുക. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം കിട്ടും. അത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കും. 4. നന്ദി പറയുക. നമുക്ക് ലഭിച്ച ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയാൻ ശീലിക്കുക. എനിക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, എനിക്ക് നല്ലൊരു കുടുംബമുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷം നൽകും. 5. സ്വയം സ്നേഹിക്കുക. നമ്മളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുക. നമുക്ക് തെറ്റുകൾ സംഭവിക്കാം, അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവുക. ഇവിടെ എനിക്കൊരു ചെറിയ കഥ ഓർമ്മ വരുന്നു. ഒരിടത്ത് ഒരു പാവപ്പെട്ട കർഷകനുണ്ടായിരുന്നു. അയാൾക്ക് അധികം പണമോ സ്വത്തോ ഉണ്ടായിരുന്നില്ല. പക്ഷെ അയാൾ എപ്പോഴും സന്തോഷവാനായിരിക്കുന്നു. കാരണം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ മനസ്സിൽ ദുഷ്ടചിന്തകളില്ല. എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും എനിക്കിഷ്ടമാണ്. അതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട. ഈ കർഷകൻ നമ്മെ പഠിപ്പിക്കുന്നത് സന്തോഷം പണത്തിലല്ല, മനസ്സിലാണ് എന്നാണ്. എങ്ങനെ നമുക്ക് സന്തോഷം പ്രാക്ടീസ് ചെയ്യാമെന്ന് നോക്കാം. ദിവസവും കുറച്ചു സമയം നമ്മുടെ മനസ്സിനെക്കുറിച്ച് ചിന്തിക്കുക. അതിനായി ആദ്യം ചെയ്യേണ്ടത് ദിവസവും കുറച്ചു സമയം നമ്മുടെ മനസ്സിനെക്കുറിച്ച് ചിന്തിക്കുക. മോശം ചിന്തകളുണ്ടെങ്കിൽ അവയെ മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരോട് സ്നേഹത്തോടെയും ദയയോടെയും പെരുമാറുക. പിന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അനുഭവിക്കുക. നമ്മുടെ തെറ്റുകൾ അംഗീകരിക്കാനും അതിൽ നിന്ന് പഠിക്കാനും ശ്രമിക്കുക. ജീവിതം ഒരു യാത്രയാണ്. ഇതിൽ ഉയർച്ച താഴ്ചകളുണ്ടാകും. പക്ഷേ നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയും. ബസവേശ്വരന്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റം കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുന്നു.